Hi, good morning friends. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പോൾ New Zealand IJK ഫാമിലിയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ന്യൂസിലാൻഡിൽ ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും ആഘോഷങ്ങളും തീർന്നിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മുടെ ഹാമിൽട്ടണിലുള്ള കേരള സമാജത്തിലെ നമ്മുടെ ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മെയിനായിട്ടും നമ്മുടെ ഓക്ലാൻഡ് ബീറ്റ്സ് എന്നുള്ള അവരുടെ സ്പെഷ്യൽ ഗാനമേള ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരുകളുടെയൊക്കെ അടിപൊളി ഡാൻസുകളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ കണ്ട ഫസ്റ്റ് ഡാൻസാണത്. പിള്ളേരൊക്കെ തകർക്കാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് ഫസ്റ്റ് റോയിലിന് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. പിന്നെ അങ്ങൊരു തകർപ്പൻ ഡാൻസ് കാണലും പാട്ട് കേൾക്കലൊക്കെ ആയിരുന്നു. ഇടയ്ക്ക് വെച്ച് ഞാനും അതിനകത്ത് കയറി ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ദേ സെക്കൻഡ് ഡാൻസ് വന്നു. ഞങ്ങൾ ചെന്നപ്പോഴേ പരിപാടികളൊക്കെ തുടങ്ങിയായിരുന്നു. പിള്ളേരുകളൊക്കെ നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. പിള്ളേരുകളൊക്കെ വമ്പം പൊളിയാട്ടോ. അവർക്ക് എവിടെ നിന്ന് എനർജി എന്നറിയില്ല. അടിപൊളി ഡാൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് കുറച്ചൊക്കെ ഡാൻസുകൾ മിസ്സായിപ്പോയി. ഞങ്ങൾക്ക് 5 മണിക്ക് പരിപാടി തുടങ്ങിയിട്ട് ഞങ്ങൾ ഏകദേശം ഒരു 5:45 ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. എന്നാലും കണ്ടിടത്തോളം വെച്ച് അടിപൊളി പരിപാടിയായിരുന്നു. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അടുത്തത് നമ്മുടെ ഇനാഗ്രേഷൻ സെറമണിയാണ്. അപ്പോൾ നമുക്കിവിടെ കാണാം അവിടുത്തെ നമ്മുടെ കേരള സമാജത്തിന്റെ എല്ലാ ഭാരവാഹികളും ഉണ്ട്. നമ്മുടെ പ്രസിഡൻറ്റ്, ഇപ്പോഴത്തെ പ്രസിഡൻറ്റ്, മുന്നത്തെ പ്രസിഡൻറ്റും സെക്രട്ടറിയും ട്രഷററും പിന്നെ ഇതിന്റെ തന്നെ ഫൗണ്ടറും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓക്ലാൻഡ് ബീറ്റ്സിന്റെ തന്നെ അവരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമുക്കിനി അടുത്തതായിട്ട് വരാൻ പോകുന്ന വടംവലി മത്സരത്തിന്റെ കൂപ്പണും അവിടെ കൊടുക്കുകയുണ്ടായി. അപ്പോൾ 400 കൂപ്പണാണ് അവിടെ അവരുണ്ടാക്കിയിരുന്നത്. അപ്പം അത് ഒരുവിധം അവിടെ തന്നെ എനിക്ക് തോന്നുന്നു എല്ലാവരും എടുത്തു കഴിഞ്ഞായിരുന്നു തോന്നുന്നു. അപ്പം ഇപ്പോഴത്തെ പ്രസിഡന്റാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓക്ലാൻഡ് ബീറ്റ്സ് നയിക്കുന്ന ഗാനമേള ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഇത് നയിക്കണത്. ഇത് ജീവനും ജീവന്റെ ഭാര്യയുമാണ്. അപ്പം ദേ ഇതാണ് അവർ ഫുൾ ടീം മെമ്പേഴ്സ്. ഇവർ അടിപൊളി പാട്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇവരെല്ലാവരും അവർ അനൗൺസ് ചെയ്ത പോലെ ഇവരെല്ലാവരും നന്നായിട്ട് ശാസ്ത്രീയ സംഗീതവും ഹിന്ദുസ്ഥാനി സംഗീതമൊക്കെ പഠിച്ചതാണ്. അപ്പം ഇവരതൊക്കെയാണ് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഫസ്റ്റേ പറയുന്നത് നമ്മൾ ചെറിയ ചെറിയ പാട്ടിൽ നിന്ന് തുടങ്ങി ചെറിയ എന്താ പറയുക സ്ലോ ആയിട്ട് ട്രാക്കിൽ നിന്ന് തുടങ്ങി പിന്നെ ഫാസ്റ്റ് നമ്പറിൽ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ദേ ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് പാട്ട് വന്നു, കാന്താരന്നായിരുന്നു ഫസ്റ്റ് പാട്ട്. പിന്നെ ദേ സെക്കൻഡ് പാട്ട് വന്നു. അങ്ങനെ പിന്നെ അങ്ങ് തകർപ്പായിരുന്നു.
இரவும் பகலும் வந்தாலும் தாய் என்பது ஒன்றல்லோ, தாய்கள் இரண்டு கொண்டாலும் கடிதம் என்பது.
ഇവർ പിന്നെ ഹിന്ദി പാട്ടും പഞ്ചാബി സോങ്സും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു.
ഈ മോളായിരുന്നു കേട്ടോ ആ ടീമിലുള്ള ഏറ്റവും ചെറിയ കുട്ടി. അപ്പോൾ ഇവളുടെ അമ്മ തന്നെയാണ് നമ്മളെ കൊണ്ടുവന്നായിരുന്നത്. ഇവരെല്ലാവരും ഒരു ടീമായിട്ടാണ് വന്നത്. അപ്പോൾ അവളുടെ അമ്മ എപ്പോഴും കൂടെ വരാറുണ്ട്. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇവർ രണ്ടുപേരും നോർത്ത് ഇന്ത്യൻസ് ആട്ടോ. പക്ഷെ അവരുടെ പാട്ടും അടിപൊളിയായിരുന്നു. ഇവരൊരു ഹിന്ദി സോങ്ങും ഒരു പഞ്ചാബി സോങ്ങും ഒക്കെ പാടി പൊള്ളി. ഞങ്ങൾക്ക് പിന്നെ ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടിയ കാരണം കൊണ്ട് അടിപൊളിയായിരുന്നു. നന്നായിട്ട് നമുക്ക് കാണാനും പറ്റും, നമുക്ക് നന്നായി അടിച്ചു പൊളിച്ച് ആസ്വദിക്കാനും പറ്റും. ഇപ്പം നമ്മുടെ സ്ലോ നമ്പറൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫാസ്റ്റിലേക്ക് വന്നത് ഈ പിള്ളേരൊക്കെ ഇറങ്ങിയിട്ട് ഡാൻസ് കളിക്കാൻ. പാട്ട് നല്ല ഓളായപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് പേര് കൂടി എല്ലാവരും കൂടി ഡാൻസ് കളിച്ചു.
Thank you, Vijay.
നമ്മുടെ നാട്ടിൽ ഗാനമേളയ്ക്കൊക്കെ തുള്ളിയ പോലത്തെ ഒരു ഫീലാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അടിപൊളിയായിരുന്നു. ഇവരാണെങ്കിലും അടിച്ചു പൊളിച്ചാണ് എല്ലാ പാട്ടുകളും പാടിയത്. നമ്മൾ നന്നായിട്ട് എൻ്റർടൈൻ ചെയ്തായിരുന്നു. പിള്ളേരുകളാണെങ്കിലും ദേ ഇപ്പോൾ ലാസ്റ്റായപ്പോൾ എല്ലാവരും സ്റ്റേജിൽ കയറി അടിച്ചു പൊളിച്ച് ഡാൻസ് കളിച്ചു. നമ്മളാണെങ്കിൽ ലാസ്റ്റ് പാട്ടിന് വേണ്ടി ഡാൻസ് കളിക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറിയായിരുന്നു. പക്ഷെ നമുക്കത് വീഡിയോ ആക്കാൻ പറ്റിയില്ല, കാരണം കറക്റ്റ് ആ സമയത്തിന് എൻ്റെ ഏട്ടൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത് കാരണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫുഡ് സ്പോൺസർ ചെയ്തായിരുന്നത് സോൾട്ട് മാംഗോ ട്രീ ആയിരുന്നു. അടിപൊളി അപ്പവും ചിക്കൻ സ്റ്റൂ ആയിരുന്നു കേട്ടോ. പിന്നെ ചെറിയൊരു പീസ് കേക്കും ഉണ്ടായിരുന്നു എല്ലാവർക്കും. ഞങ്ങളൊക്കെ വയറ് നിറച്ചും ഫുഡ് കഴിച്ചു. കാരണം ഡാൻസും കളിച്ചും കിടന്ന് ഒച്ച വെച്ചൊക്കെ നമ്മളെല്ലാവരും എനർജി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ആ ഫുഡ് കിട്ടിയപ്പോൾ അവർ തന്നെ പിന്നെ സ്റ്റോൾ പുറത്തുണ്ടായിരുന്നു, അതിനകത്ത് കുറേ കടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ഈ പ്രോഗ്രാം അടിപൊളിയായിട്ട് എല്ലാവരും തകർത്തു. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടവരെല്ലാവർക്കും ബായ്.